അസ്സലാമു അലൈക്കും. എന്റെ പേര് Umaisiya Noufal. ഞാൻ കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് ആണ്. Aspire Wellness Centre for Learning Disability Counselling and Training എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ഡയറക്ടറാണ്. നാളെ ജനുവരി എട്ട് ബുധനാഴ്ച വൈകിട്ട് മഗ്‌രിബിന് ശേഷം ചാലുങ്കരയിൽ വെച്ച് കുടുംബ സൗഹൃദം എന്ന വിഷയത്തെ ആസ്പദമാക്കി നിങ്ങളോട് സംസാരിക്കാൻ ഞാൻ വരുന്നുണ്ട്, ഇൻഷാ അള്ളാ. ഈ വിഷയത്തിന്റെ ടാഗ് ലൈൻ എന്നെ ഒരുപാട് ആകർഷിച്ചു കേട്ടോ. എന്താണെന്നറിയാവോ? കുട്ടികളും മാതാപിതാക്കളും ഒരുമിച്ച് കൈകോർക്കുമ്പോൾ. അത് കേൾക്കുമ്പോൾ തന്നെ എന്തൊരു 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 സന്തോഷം നിറഞ്ഞ ടാഗ് ലൈൻ ആണെന്നറിയാവോ? അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും മാതാപിതാക്കൾക്കും ഒരുപോലെ ഗുണം ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ നാളെ സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് കേൾക്കാനും ഈ പ്രോഗ്രാമിന് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ എഫേർട്ടിനെയൊക്കെ വൻ വിജയമാക്കാനായിട്ട് നമുക്കൊരുമിച്ച് നാളെ അവിടെ കൂടണം. ആ രാവ് ഒരു കളർഫുൾ ആൻഡ് സൂപ്പറാക്കി നമുക്ക് മാറ്റിയെടുക്കണം, ഇൻഷാ അള്ളാ. നാളെ കാണാം നമുക്ക് കേട്ടോ. Thank you, thank you.